ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
തണൽ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് തണൽ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണവും വീട്ടുമുറ്റത്തെ പച്ചക്കറിത്തോട്ടം എന്ന പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. തണൽ സാംസ്കാരിക സമിതി പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ തണൽ സാംസ്കാരിക സമിതി സെക്രട്ടറി അജീഷ് സി എ സ്വാഗതവും പ്രസിഡന്റ് സതീഷ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഒൻപതാം ward councillor Anitha Babu plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോയും വിതരണം ചെയ്തു. തണൽ സാംസ്കാരിക സമിതി രക്ഷാധികാരി സി ഡി ബുൽഹർ പഠനോപകരണ വിതരണവും തണൽ സാംസ്കാരിക സമിതി ജോയിന്റ് സെക്രട്ടറി സബീഷ് കെ ഡി വൃക്ഷത്തൈ വിതരണവും പച്ചക്കറി തൈ വിതരണവും നിർവഹിച്ച ചടങ്ങിൽ
ഇരുപത്തൊന്ന് വർഷം പൂർത്തീകരിക്കുകയാണ്. വൃക്ഷത്തൈ വിതരണവും മറ്റ് സാമൂഹ്യ സേവനങ്ങളും തന്നെ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പുല്ലൂറ്റ് വടക്കുംപുറം കേന്ദ്രീകരിച്ച് നടത്തപ്പെടുന്നതാണ്. ചികിത്സാ സഹായം ഇരുപത്തൊന്ന് വർഷവും പല വീടുകൾക്കും ചികിത്സാ സഹായമായിട്ട് ഞങ്ങൾ നല്ലൊരു തുക കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റു വിദ്യാർത്ഥികളെ കലാകായികമായിട്ടും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയാണ് സാംസ്കാരിക സമിതി.
തണൽ സാംസ്കാരിക സമിതി ഖജാൻജി സതീഷ് കെ ഡി നന്ദി പറഞ്ഞു.
വർഷം നമ്മളിപ്പോൾ പുസ്തക വിതരണവും
വൃക്ഷത്തൈ.
ടെൻത്തും അത് പ്ലസ് ടു പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനങ്ങളും സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും പിന്നെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് വൃക്ഷത്തൈ വിതരണവും ഇന്ന് നടത്തപ്പെട്ടു. കൂടാതെ ഓണത്തിന് നമുക്ക് സുലഭമായി പച്ചക്കറി നമ്മുടെ വീട്ടുവളപ്പിൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള വൃക്ഷ പച്ചക്കറി തൈകളുടെ വിതരണവും ഇന്ന് നടത്തപ്പെടുകയുണ്ടായിരുന്നു. നമ്മുടെ പ്രദേശത്തെ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായും കാരുണ്യപരമായുമുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും തണൽ സാംസ്കാരിക സമിതി അതിൻ്റെ കയ്യൊപ്പ് ചാർത്തപ്പെട്ടിട്ടുണ്ട്.